ോധം തിരിച്ചു ഒന്ന് സംസാരിക്കാമല്ലോ ലപിതങ്ങൾ ഒരുപാട് നേരം അവിടെ ഇങ്ങനെ കാത്തിരുന്നു പഠിച്ചവനെ കുടുംബക്കാർ പറയുന്നു നബിയേ യാ ആറൂല

ൾക്ക് മനസ്സിലായി അബ്ബാക്കിവിന്റെ പ്രവാചകന് കുടുംബക്കാരോട് പറഞ്ഞു സ്വഹാബ തൽഹ മരണപ്പെട്ടാൽ എന്നെ അറിയിക്കനെ സഹാബ എന്റെ തൽഹ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ നിങ്ങൾ അറിയിക്കണമെന്ന് ലഭിതങ്ങള് കുടുംബക്കാരോട് പറയുകയാണ് അങ്ങനെ പ്രവാചകനെ അലൈഹി വസല്ലമ തന്റെ കടന്നുപോയി ഇറങ്ങി എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ബോധം തിരിച്ചു വന്നപ്പോ എല്ലാവരും പറഞ്ഞു തൊല്ലാ നിന്നെ കാണാൻ പ്രവാചകനെ അലൈഹി വസല്ലമ അബ്ബാഹുബിന്റെ ഒരുപാട് നേരം നിന്റെ ചാരത്തിനക്ക് വേണ്ടി ദു ചെയ്തു ആ സമയത്ത് പറ എന്ന് പറയുന്ന സ്വഹിചോദിക്കുകയാ പ്രവാചകൻ എന്തു പറഞ്ഞിട്ടാണ് പോയത് ലഭിതങ്ങള് വല്ലതും പറഞ്ഞോ തൊല്ലാ നീ പ്രവാചകനോട് പറയണം ലഭിതങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയത് നീ മരണപ്പെട്ട് കഴിഞ്ഞാൽ നീ മരണ നിന്റെ മരണവാർത്ത ലഭിതങ്ങളോട് പറയണമെന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അബ്ബാഹിവിന്റെ പ്രവാചകനോട് പറയണമെന്ന് ലഭിതങ്ങള് പറഞ്ഞിട്ടാണ് പോയത് ആ സമയത്ത് തൽഹത്ത് വരെ പറാവ് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ തന്റെ കുടുംബക്കാരോട് പറയുന്നു ഞാൻ പകലാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ നബിതങ്ങളോട് പറയണം ഞാൻ പകലാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനെ അറിയിക്കണം ഞാൻ രാത്രിയിലാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ ലപിതങ്ങളെ അറിയിക്കരുത് മാഹിവിന്റെ പ്രവാചകനോട് നിങ്ങൾ പറയരുത് കുടുംബക്കാര് ചോദിക്കുന്നു തൊലാ എല്ലാവരും ആഗ്രഹിക്കുമല്ലോ ലപിതങ്ങൾ വരുവാനും ചെയ്യാനും എല്ലാവരും കൊതിക്കുമല്ലോ പിന്നെ എന്തുകൊണ്ടാണ് നീ പറയണ്ട എന്ന് പറയുന്നതെന്ന് ചോദിക്കുമ്പോ പറയുകയാണ് ഞാൻ ലപിതങ്ങൾ വരുമെന്ന് എനിക്ക് ഉറപ്പാണ് കാരണം ലപിതങ്ങൾക്കെന്നെ വല്ലാത്ത ഇഷ്ടമാണ് അതുപോലെ എനിക്കും പ്രവാചകന വല്ലാത്ത ഇഷ്ടമാണ് ലഭിതങ്ങൾ എങ്ങാണം രാത്രിയിൽ ഞാൻ മരിച്ചു എന്നറിഞ്ഞിട്ട്

തങ്ങളോട് പറഞ്ഞില്ല അവസാനം നിപിതങ്ങളെ തൽഹയുടെ കുടുംബക്കാരെ കണ്ടപ്പോ അവിടെന്ന് ചോദിച്ചു എന്റെ തൽഹക്കെങ്ങനെയുണ്ട് അല്ല പ്രവാചകരെ ബറാഉ നബിയേ പ്രവാചകം ഇന്നാലില്ല എന്തേ നിങ്ങൾ എന്നോട് പറയാതിരുന്നത് ഞാൻ നിങ്ങളോട് പറയണമെന്ന് പറഞ്ഞിരുന്നല്ലോ എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാതിരുന്നതെന്ന് ചോദിച്ചപ്പോ കുടുംബക്കാർ പറഞ്ഞു യാത്ര അവസാന വസീയത്ത് ഇങ്ങനെയായിരുന്നു നബിയേ രാത്രിയിലാണ് മരിക്കുന്നതെങ്കിൽ അങ്ങയോട് അങ്ങക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ള ഭയം പറയണ്ട എന്ന് പറയരുതെന്നായിരുന്നോ അങ്ങനെ അസംഭവിച്ചു എന്റെ തൽഹയുടെ പ്രവാചകനെ സഹാബിയുണ്ടല്ലോ ആ ചെറുപ്പക്കാരന്റെ

ചെയ്തേ ബുദ്ധിയോ ആ തലഹത്തു പനോബറ ഇനു വേണ്ടി അല്ലാഹുമ്മ തൽഹത്ത് അമ്മാകുമലഹത്തു പനോബറ ോട് എന്ന് പറയുന്ന സഹാബികുന്ന് കൊണ്ടു ചെയ്യുകയാണ് പടച്ചറപ്പേ നിന്റെ കടന്നു വരുമ്പോ നാളെ നിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ പടച്ചവനെ എന്റെ തൽഹ ചിരിക്കണമല്ല എന്റെ തൽഹയുടെ മുഖത്വ പ്രകാശം ഉണ്ടാകണം എന്റെ തലക ചിരിച്ചുകൊണ്ട് വേണം നാളെ നിന്റെ മുമ്പിലേക്ക് കടന്നുവരാ അള്ളാഹുവേ നീങ്ങമ ചിരിക്കണേ അള്ളാ

ായി ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ അല്ല ആരാണെന്ന് പഠിക്കൂ അല്ല ആരാണെന്ന് പഠിക്ക് ഈ മാത്തിന്റെ വെറുതെ മുസ്ലിമാണെന്ന് പറഞ്ഞ് നടന്നാ പോരാ നമ്മളെല്ലാവരും ലായിലാകില്ലല്ല പറയുമല്ലോ ലായിലാകില്ലല്ല പറയുമല്ലോ എന്താണ് അതിന്റെ അർത്ഥമെന്ന് നിനക്കറിയുമോ ചെറുപ്പക്കാരാ ലായിലാകില്ല ലായിലാകില്ലല്ലോ മരിച്ചു കടിഞ്ഞാൽ പ്രാവശ്യമ പറയുമല്ലോ ഇപ്പോഴും പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിട്ട് വരികയാട് പത്തു വട്ടം പറഞ്ഞല്ലോ എന്താണ് നിനക്കതിന്റെ അർത്ഥമെന്നറിയുവോ സഹോദരാ വെറുതെ പറഞ്ഞാ പോരാ കയ്യിലെ തസ്വിയിട്ടുകൊണ്ട് ലായിരാകയില്ലല്ല എന്ന് വിക്റു പറഞ്ഞു നടക്കുന്ന പെങ്ങൾ അതങ്ങനെ പറഞ്ഞ് തള്ളാരുള്ളതല്ല റിയില്ല നിനക്കതിന്റെ വിലയറിയില്ല നിനക്കതിന്റെ മഹത്വമറിയില്ല മഹാനായ ആദരവായ പ്രവാചകൻ തങ്ങൾ നിവേദനം ചെയ്യും ഏതെങ്കിലും ഒരു മനുഷ്യനു എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അവന് സ്വർഗത്തിലാണ് അബൂഹുറൈറ ഒരു ലായിലാഹ ഇല്ലല്ല മതി സ്വർഗത്തിൽ പോകാറ് അതിന്റെ വില നമുക്കറിയില്ലല്ലോ അതിന്റെ മഹത്വം നമുക്കറിയില്ലല്ലോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നിങ്ങൾക്ക് സമാധാനം വേണോ സന്തോഷമുള്ള ജീവിതം വേണോ ഈ ദുനിയാവും ആഹ്റമും രക്ഷപ്പെടണോ ഒന്നാമതായി ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ അല്ല ആരാണെന്ന് പഠിക്കു അല്ല ആരാണെന്ന് പഠിക്ക് ഈ മാ നിന്റെ ഹൃദയത്തിൻറെ അകത്തേക്ക് ഇറങ്ങട്ടെ വെറുതെ മുസ്ലിമാണെന്ന് പറഞ്ഞ് നടന്നാ പോരാ നമ്മളെല്ലാവരും ലായിലാഹ ഇല്ലല്ല പറയുമല്ലോ ലായിലാകില്ലല്ല പറയുമല്ലോ എന്താണ് അതിന്റെ അർത്ഥമെന്ന് നിനക്കറിയുവോ വാപ്പാ ചെറുപ്പക്കാരാ ലായിലാകില്ലല്ലായിലാകില്ലല്ലോ മരിച്ചു കഴിഞ്ഞാൽ എഴുപതിനായിരം പ്രാവശ്യമ പറയുമല്ലോ ഇപ്പോഴും പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിട്ട് വരികയാട് പത്തു വട്ടം പറഞ്ഞല്ലോ എന്താണ് നിനക്കതിന്റെ അർത്ഥമെന്നറിയുവോ സഹോദരാ വെറുതെ പറഞ്ഞാ പോരാ കയ്യിൽ തസ്വിട്ടുകൊണ്ട് ലായിലാകയില്ല എന്ന് വിക്രൂ പറഞ്ഞു നടക്കുന്ന പെങ്ങളെ അതങ്ങനെ പറഞ്ഞു തള്ളാരുള്ളതല്ല നിനക്കതിന്റെ അർത്ഥമറിയില്ല നിനക്കതിന്റെ വിലയറിയില്ല നിനക്കതിന്റെ മഹത്വമറിയില്ല മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മനുഷ്യനു ലാ ഇല എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അവന് സുറഗത്തിലാണ് അബൂഹുറൈറ ഒരു ലായിലാഹ ഇല്ലല്ലോ അത് സ്വർഗത്തിൽ പോകാറു അതിന്റെ വില നമുക്കറിയില്ലല്ലോ അതിന്റെ മഹത്വം നമുക്കറിയില്ലല്ലോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മരിച്ച വീട്ടിൽ പോയിരുന്നായിരം ചടങ്ങ് തീർക്കണം അല്ലാഹുമാ നൽകുമാറാകട്ടെ ആർക്കാടാ എണ്ണം പിടിക്കുന്നവനും പറയുന്നവനും അതിന്റെ അർത്ഥം ചിന്തിക്കാറില്ല എന്താ എന്തായി ലാഹില്ല അർത്ഥം എന്താ എന്തായില കൈക്കകത്ത് തസ്വിട്ട് ഇങ്ങനെ അടിക്കാനുള്ളതല്ല തങ്ങളെ ഇന്നു അത് എന്താണെന്ന് ആദ്യം പഠിക്ക് ഈ ലാഹ ഇല്ലാതെ എന്തെന്നറിയോ നബി നബിസ്വല്ലാഹു അലഹി വസല്ലമാങ്ങൾ മീസാൻ എന്ന് പറയുന്ന ത്രാസിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ നന്മ തിന്മ തൂക്കുന്ന ത്രാസ് നമ്മുടെ നന്മയും തിന്മയും തൂക്കുന്ന ത്രാസാണ് മീസാൻ എന്ന് പറയുന്ന ത്രാസ് നമ്മളൊക്കെ ത്രാസ് കണ്ടിട്ടുണ്ട് റേഷൻ കടയിലെ ത്രാസ് അല്ലേ കണ്ടിട്ടുള്ളൂ നമ്മള് പലചരക്കിടയില് തൂക്കണ ത്രാസ് അല്ലേ കണ്ടിട്ടുള്ളൂ ഇനി ഏറ്റവും വലിയ ത്രാസ് ഞങ്ങളുടെ നാട്ടിൽ ഈ സീറ്റൊക്കെ തൂക്കുന്നൊരു ത്രാസ് ഉണ്ട് അതിനെന്താ ഇവിടെ പറയാ ഇങ്ങനെ നിങ്ങളെ ഇതുണ്ടല്ലോ അപ്പൊ അതിനെന്താ പറയാ ഈ ചാക്കിട്ടൊക്കെ എടുത്ത് ഉണ്ട് ഇതിനെക്കാളും വലിയ ത്രാസ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണേ കണ്ടിട്ടില്ലല്ലോ ഈ മീസാൻ എന്ന് പറയുന്ന ഉണ്ടല്ലോ ഈ നന്മയും തിന്മയും തൂക്കുന്ന ത്രാസ് ആ ത്രാസിന്റെ വലിപ്പം മുത്തിനബി പഠിപ്പിക്കുകയാ റസൂലിഹു അലിഹി തങ്ങൾ പറയുന്നു ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ ഈ ആകാശവും ഈ ഭൂമിയും എടുത്തു വെച്ച് തൂക്കാൻ പറ്റുമെന്ന് പിന്നൂലൊന്നായി ഉം ഉറക്ക പറ ഈ കാണുന്ന ആകാശവും ഭൂമിയും വരെ അതിനകത്ത് വെച്ച് തൂക്ക അപ്പൊ നീ ആ ത്രാസിന്റെ വലിപ്പം എന്ന് ചിന്തിച്ചേ അതറിയണമെങ്കിൽ ഈ ദുനിയാവിന്റെ വലിപ്പം നീ പഠിക്കണമല്ലോ ഈ ആകാശത്തിന്റെ വലിപ്പം പഠിക്കണമല്ലോ ഇനി പഠിക്കണ്ട ഈ കാണുന്ന ആകാശവും ഭൂമിയും വരെ ആ ത്രാസിന്റെ അകത്ത് വെച്ച് തൂക്കാൻ പറ്റുമെങ്കിൽ അതിന്റെ വലിപ്പം ഒന്ന് ചിന്തിച്ചേ ലഭിതങ്ങൾ ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ സഹാബത്ത് കരയാൻ തുടങ്ങി നബി വസ തങ്ങളുടെ മുന്നിലിരുന്ന് സഹാബത്ത് കരയുകയാ എന്തിനാ സഹാബ കരയണേ ഈ മീസാൻ എങ്ങനെ നിറയ്ക്കാനാ നബിയെ ഞങ്ങളുടെയൊക്കെ ജീവിതകാലം മുഴുവനും ചെയ്ത നന്മ എടുത്തു വെച്ചാ എന്തോ ഉണ്ടാകും അതിനകത്ത് ആ കാണുന്ന മീസാൻ എന്ന് പറയുന്ന ത്രാസിനെടുത്ത് നമ്മുടെയൊക്കെ നന്മ എടുത്തു വെച്ചാ പടച്ചവനെ ലെൻസ് വെച്ച് നോക്കുന്നതിനകത്ത് വല്ലതും വെച്ചിട്ടുണ്ടോന്ന് കാരണം അത്രയ്ക്കുള്ളൊരു കാടുമണിയുടെ അത്രേലും കാണുവോ സഹാബത്തിരുന്ന് കരയുമ്പോൾ ചോദിച്ചു ഞാൻ പറഞ്ഞു തരട്ടെ ഒരു ദിഖർ ഞാൻ നിങ്ങൾക്കൊരു ദിഖർ പറഞ്ഞു തരട്ടെ അത് മീസാൻ എന്ന ത്രാസിലേക്ക് എടുത്തു വെച്ചാൽ മീസാൻ നിറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞു അതെടുത്ത ത്രാസിലോട്ട് വെച്ച ത്രാസ് നിറയും അത് ഏത് ദിഖറാ ആ ദിക്കറാണ് നീ ഇങ്ങനെ അടിച്ചുകൊണ്ട് നടക്കുന്നത് ആ ദിക്കറാണ് എന്റെ പ്രിയപ്പെട്ടവരെ ലാ ഇലാ എന്നു പറയുന്നത് നിറയ്ക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാഹുഹിബലവിടെന്ന് പറഞ്ഞു തരുമ്പോ ഞാന് പറഞ്ഞു വന്നതല്ല ഞാന് പറഞ്ഞു വന്നതെന്തെന്നറിയുമോ ആരാധനക്കറൻ അല്ലാഹുവല്ലാതെ പഠിച്ചവരെ അല്ല നീയാണ് ഏറ്റവും വല്യവനെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമല്ലോ ആരാധനക്കറൻ അല്ലാഹുവല്ലാതെ മറ്റൊരിലാകുമില്ലെന്ന് നാവുകൊണ്ടു പറഞ്ഞാ പോരാ നാവ് കൊണ്ടു പറയുന്നവരാ നമ്മൾ നാവു കൊണ്ടു പറയുന്നവരാ പക്ഷേ നാവുകൊണ്ട് മാത്രം പറഞ്ഞാ പുരാ അതീ തൊണ്ടയ്ക്ക് താഴെ ഇറങ്ങണേ ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങണേ ും സഹോദരാ അരിഫീങ്ങളും അങ്ങനെ തന്നെയാണ് നാം അവരെ സ്നേഹിക്കുമ്പോ അവര് നമ്മളെയും സ്നേഹിക്കുകയാണ് അവര് നമ്മളെയും ാണ് അതുകൊണ്ട് ഇങ്ങനെയുള്ള മഹാന്മാരെ നമ്മൾ ആദരിക്കുന്നതിലൂടെ സ്നേഹിക്കുന്നതിലൂടെ ഇരുപത്തിയഞ്ചു വർഷക്കാലമായി പഠിച്ചവനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ നിങ്ങൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ടല്ലോ ഓരോ വർഷവും ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നുണ്ടല്ലോ പടച്ചവനെ കിടക്കുന്നത് കിലോമീറ്ററുകൾക്ക് അപ്പുറമാണെങ്കിലും അങ്ങ് കണ്ണൂർ ജില്ലയിലാണ് കിടക്കുന്നതെങ്കിലും അലഹമില്ലാ െ നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് അതുകൊണ്ട് ഇങ്ങനെയുള്ള ആണ്ടുകൾ നമ്മൾ നടത്തുമ്പോ നമ്മൾ വെറുതെ ഒരുമിച്ച് ആരാണ് പഠിക്കണേ മനസ്സിലാക്കേണ്ടത്മാരാരെന്നറിയുമോ അവനെ കുറിച്ച് അന്ന് പറഞ്ഞത് എന്താണെന്നറിയോ അവരെ കുറിച്ചു പഠിക്കണം സഹോദര അവരെ കുറച്ചു മനസ്സിലാക്കാൻ കഴിഞ്ഞാലും അവരെ മനസ്സിലാക്കേണ്ടതുപോലെ ഞാനും നിങ്ങളും മനസ്സിലാക്കിയാൽ അവരാരാണെന്ന് നമുക്ക് തിരിയുകയാണ് അള്ളാഹുബിന്റെ അരിഫിങ്ങളെ കുറിച്ചു ഏത് മകാമിൽ പോകുമ്പോഴും എഴുതി വെച്ചിരിക്കുന്ന ഒരായത്തുകാണ അല്ല അല്ലാ ആരിഫീങ്ങൾ ൂടുമ്പോ നമ്മള് പഠിക്കേണ്ടത്മാറാകണ്ടാകും അള്ളാഹുബിന്റെ അവരെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം അവരെക്കുറിച്ച് അള്ളാഹു പറയുന്നത് അവർക്ക് രണ്ട് ഗുണമുണ്ടെന്ന് അഭുറാം പറയ അരിഫ്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവർക്കുണ്ടായിരുന്ന രണ്ട് ഗുണങ്ങളെ കുറിച്ച് അള്ളാഹു പറയുക ആ ഗുണങ്ങളാണ് നമുക്കുമുണ്ടാകേണ്ടത് ആ പറയുന്ന രണ്ട് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ ഒന്നാമതായിട്ടല്ല പറഞ്ഞതെന്തെന്നറിയോ അല്ല ഇന്ന അവനെ അവനെ കുറിച്ച് കുറിച്ച് ഒന്നാമത്തെ അവരെന്തെന്നറിയോ അള്ളാഹുവിന്റെ മനസ്സിലാക്കിയവരാണ് അവരന്നെ കുറിച്ച് പഠിച്ചവരാണ് കുറിച്ച് പഠിച്ചവരാണ് അവരന്നറിഞ്ഞവരാണ് എന്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് അവർക്കുണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണം അന്ന പറയുക ഒന്നാമത്തെ വേറെ ഒരാളെയും പേടിയുണ്ടാകില്ല മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയ

അങ്ങനെ ഇറങ്ങിയവരാണ് അങ്ങനെ പടച്ചവനെ മനസ്സിലാക്കിയവരാണ് മനസ്സിലാക്കി കഴിഞ്ഞാൽ കെടിഞ്ഞാൽ മനസ്സിലാക്കിയാൽ ഒന്നാമത്തെ പ്രതിഫലം അള്ളാഹുബനെ മനസ്സിലാക്കിയാൽ തരുന്ന ഒന്നാമത്തെ പ്രതിഫലം ഈ അല്ലാതെ വേറെ ഒരു അവർക്കോ ഭയമില്ലാഹുബന് മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയാൽ നമ്മളൊക്കെ പറയുന്നു ആരാധനക്കറകാൻ അല്ലാഹുവല്ലാതെ വേറെ ഒരു ഇലാഹില്ല എന്ന് പറഞ്ഞാൽ മാത്രം പോരാ അത് നമ്മുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഇറങ്ങണം നമ്മുടെ ഈമാനൊന്നും ഉറപ്പിക്കണം നമ്മുടെ ഈമാൻ ഒന്നാമത്തെ പ്രതിഫലം യുംാട്ടെരുമാറാകട്ടെ അല്ലാതെ ഈ ലോകത്ത് വേറെ ഒന്നിനെയും നിങ്ങളോ ഭയപ്പെടില്ല അള്ളാഹു നമുക്ക് നമുക്ക് ഈമാൻ ഈമാൻ നൽകുമാറാകട്ടെ അല്ലാതെ ഈ ലോകത്ത് ഒരു ഈ ലോകത്ത് ഒന്നിനെയും ഒരാൾക്ക് ഭയം അള്ളാനെ അള്ളഹാനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിയാൽ അങ്ങനെ മനസ്സിലാക്കിയവരാണ് ആരിഫീങ്ങൾ പറഞ്ഞ ഒന്നാമത്തെ കാര്യം അവർക്ക് പേടിയില്ല നമുക്ക് അവരെ അവർ അള്ളാഹുവിനെ മാത്രമേ ഭയപ്പെടൂ കാരണം അവർക്ക് അവരുടെ റബ്ബാണ് പടച്ച റബ്ബെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം നമുക്കതില്ലാതെ പോയി നമുക്ക് പേടി നമുക്ക് പേടി പേടി ഒരാളുടെ ഹൃദയത്തിന്റെ അകത്ത് ഈമാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ലായിരാകില്ല എന്ന് പറഞ്ഞു മുസ്ലിമാണെന്ന് പറഞ്ഞ് നടന്നാ പോരാ ഒരാളുടെ ഹൃദയത്തിന്റെ അകത്ത് ഈമാൻ ഇറങ്ങിയാൽ ഉണ്ടാകുന്ന നേട്ടം അവന്റെ ഹൃദയത്തിൽ നിന്ന് ഭയം നഷ്ടപ്പെടും അവന്റെ ഹൃദയത്തിന്റെ അകത്ത് നിന്ന് പേടി നഷ്ടപ്പെടും അതിന് എന്റെ ജീവിതകാലം മുഴുവനും മുസ്ലിമായി ജീവിക്കണമെന്നില്ല പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം ഒരാളുടെ അകത്ത് കേറിയാൽ കേറിയാൽ അവന് ധൈര്യം ധൈര്യമുണ്ടാകുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ കലീമുല്ലാഹി നബി മുസാൻ മുസാ നബിയുടെ ചരിത്രം പഠിച്ചവരെ നമ്മൾ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ോട് ചെന്നിട്ട് ദു പോയി എന്റെ പ്രിയപ്പെട്ടവരെ മുസ്നബി ചെന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി അവിടെ നിന്ന് പലതും പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി അള്ളഹാനെ പറഞ്ഞു കൊടുത്തു എവിടെ ചെന്നിട്ട് ഫിറാനിന്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് എന്നിട്ട് നബി മുസാന കയ്യിലിരിക്കുന്ന വടി താഴെയിട്ട് കാണിച്ചു കൊടുത്തു പാമ്പായി കാണിച്ചു കൊടുത്തു പലതും കാണിച്ചു കൊടുത്തു അപ്പൊ ഫിറാവും പറഞ്ഞ മറുപടി മുസാ ഈ മാജിക്കും മായാചാരമൊക്കെ നിന്റെ കയ്യിലിരിക്കട്ടെ എൻറെടുക്കലും ഉണ്ടതാ നിന്നെക്കാലം നല്ലവര് നിന്നെക്കാലം നല്ലതുപോലെ ചെയ്യാൻ അറിയുന്നവർ എന്റെ കൂടെ ഉണ്ട് കാണണോ ഒരു മത്സരം നടത്താം നമുക്ക് നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിന്റെ ആൾക്കാരെയും എന്റെ ആൾക്കാരെയും മത്സരം നടത്താം അങ്ങനെ ഒരു സ്ഥലം തീരുമാനിച്ചു എൻറെ പ്രിയപ്പെട്ടവരെയും ഫിറാവുനും തന്റെ അനുയായികളും കടന്നു വന്നു മുസാനബി അലിഹിസ്ലാം കടന്നു ചെന്നു ഫിറാവുനിന്റെ കൂടെയുള്ളവർ മുഴുവനും തന്റെ കയ്യിലിരിക്കുന്ന വള്ളികളും കമ്പുകളും താഴെയിട്ട് വലിയ പാമ്പുകളാക്കി കാണിച്ചു കൊടുത്തു മുസ് നബി അലി വസ്സലാം തന്റെ കയ്യിലിരുന്ന വടി താഴെയിടുകയും അത് വലിയ പാമ്പാവുകയും അത് മറ്റുള്ള പാമ്പുകൾ മുഴുവനും വിഴുങ്ങിക്കളയുകയും ചെയ്ത ചരിത്രം നമ്മൾ പഠിച്ചവരാ ഇത് കണ്ടപ്പോ കൂടെ നിന്ന ആൾക്കാരിൽ ചിലർ പറഞ്ഞു റബ്ബി മൂസ ബഹാറൂൻ പറഞ്ഞു മൂസ പറയുന്നത് ശരിയാ ഞങ്ങൾ മൂസയുടെ റബ്ബിനെ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു കൂടെ കൂടെ നിന്നവരാ നിന്നവര് പറയാ മൂസ മൂസ ഞങ്ങൾ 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 പ്രവാചകനാണെന്ന് അംഗീകരിക്കുന്നു മൂസയുടെ റബ്ബിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത് പറയേണ്ട താമസം ഫിറാവും പറഞ്ഞ മറുപടി എന്തെന്നറിയോ നബിയുടെ കൂടെ മുസ്ലിമായിട്ട് കുറച്ച് സമയമേ ആയുള്ളൂ മുസ്ലിമായിട്ട് കുറച്ച് നേരമേ ആയുള്ളൂ അവരോട് നബിയുടെ കൂടെ കൂടിയവരോട് ഫിറാവും പറഞ്ഞ ഒരു മറുപടി നിങ്ങളെല്ലാവരെയും ഞാൻ കൈകാലുകൾ മുറിച്ചു മാറ്റും നിങ്ങളെല്ലാവരെയും ഞാൻ ആരാ ആരാ സാക്ഷാൽ നബിയുടെ കൂടെ കൊന്നുകളും അനുയായികളെ കുറിച്ചു നിങ്ങളെല്ലാവരെയും ഞാൻ കൈകാലുകൾ മുറിച്ചു മാറ്റും നിങ്ങളെ കൊന്നു കളയുമെന്ന് പറയുമ്പോ അവര് പറഞ്ഞ മറുപടി ഖുർആൻ പറയുകയാ ും അവര് മുസ്ലിമായി ജീവിച്ചില്ല മുസ്ലിമായിട്ട് കൊണ്ട് വിശ്വസിച്ചിട്ട് ആ കുറഞ്ഞ സമയം മാത്രം പ്രായമുള്ള മുസ്ലിമീങ്ങളെ പറഞ്ഞു പറഞ്ഞു കൂടെ കൂടിയവർ അവര് എടാ നീ ദുനിയാവിൽ വെച്ചല്ലേ ഞങ്ങളെ ചെയ്യാൻ പറ്റുകയുള്ളു ഞങ്ങളെ ഉപദ്രവിക്കാൻ പറ്റുകയുള്ളൂ യും പക്ഷേ കോടതിയിൽ വെച്ചിട്ട് വെച്ചിട്ട് നാളെ പരലോകത്ത് ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ ഈ പറയാനുള്ള ധൈര്യം എവിടെ നിന്നാണ് കിട്ടിയത് മുഖത്ത് നോക്കി പറയാനുള്ള ചങ്കൂറ്റം എവിടെ നിന്നാണ് കിട്ടിയത് ഇത് തന്നെയാണ് അമ്മയും പറഞ്ഞത് അമ്മാനെ മനസ്സിലാക്കേണ്ടതുപോലെ ഏതെങ്കിലും ഒരു മനുഷ്യനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിൻ്റെ അകത്ത് പടച്ചറപ്പ് കേറിയാ പിന്നെ അവൻ അമ്മയില്ലാതെ മറ്റൊരാളെയും പേടിയില്ല എന്റെ വായത് കേൾക്കുന്ന പെണ് വായത് കേട്ടാ പോരാ ആ കേൾക്കുന്നതും പറയുന്നതും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്ത് കയറണം പെണ്ണേ